التمسك بالأثر نجاة.
17-ാമത്തെ ചോദ്യം ഇവിടെ കൊടുക്കുന്നത് മാ മഅന മുഹമ്മദുൻ റസൂലുള്ളാ. മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വമാദാ യജിബു അലൈന നഹവഹു, നമ്മൾക്ക് ആ റസൂലിനോട് പാലിക്കൽ ബാധ്യതയാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞ ഇവിടെ ഉത്തരം കൊടുക്കുന്നത്? ഐ അർസലഹുല്ലാഹു ലിന്നാസി കാഫത്തൻ ബഷീറൻ വനദീറ. മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ ജനങ്ങളിലേക്കുമായിട്ട് സന്തോഷവാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായി അയച്ചു. സന്തോഷവാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ ജനങ്ങളിലേക്കും അയച്ചു. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാക്കപ്പെട്ട അന്ന് മുതൽ ഖിയാമത്ത് നാളിൻ്റെ അന്ന് ജനിക്കുന്ന കുട്ടി വരേക്കും ഓരോ മനുഷ്യ ജിന്ന വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തർക്കും, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, കറുത്തവനായിക്കോട്ടെ വെളുത്തവനായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ പണിക്കാരനായിക്കോട്ടെ, ഏത് ഭാഷക്കാരനായിക്കോട്ടെ ദേശക്കാരനായിക്കോട്ടെ, ഗോത്രക്കാരനായിക്കോട്ടെ വിഭാഗക്കാരനായിക്കോട്ടെ, എങ്ങനെയുള്ള ആളാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയക്കപ്പെട്ട അന്ന് മുതൽ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള ഓരോരുത്തർക്കും, മനുഷ്യ ജിന്ന വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തർക്കും അവരിൽ ഓരോരുത്തരിലേക്കും അയക്കപ്പെട്ട റസൂലാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി നമ്മൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് നമ്മൾ അംഗീകരിച്ചാൽ, പ്രഖ്യാപിച്ചാൽ നമ്മുടെ മേൽ ചില കാര്യങ്ങൾ നിർബന്ധമാകും. അത് വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മളിത് വെറുതെ പറഞ്ഞ പോലെ മാത്രമല്ല, നമുക്ക് ആ പറയുന്ന വാക്ക് അത് നമ്മൾ അതിനോട് സത്യസന്ധത പാലിക്കുന്നവരാകണമെങ്കിൽ, അതിനോട് കൂറ് പുലർത്തുന്നത് അവരാകണമെങ്കിൽ നമ്മൾക്ക് ചില ബാധ്യതകൾ പൂർത്തീകരിക്കാനുണ്ട്, പാലിക്കാനുണ്ട്. അതെന്തൊക്കെയാണ്? വയജിബു അലി, നമ്മുടെ മേൽ നിർബന്ധമാകും. ചില അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുറക്കെ പ്രഖ്യാപിച്ച അതിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരുടെ മേൽ നിർബന്ധമാകുന്ന നാല് കാര്യങ്ങളോട് കൊടുക്കുന്നുണ്ട്. എന്താണ് ഒന്നാമത്തെ കാര്യം? താഅത്തുഹു ഫീമാ അമർ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടൊരു കാര്യം കൽപ്പിച്ചാൽ ആ കൽപ്പനയിൽ അവിടത്തെ അനുസരിക്കുക എന്നുള്ളത്. ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം, നമുക്കിഷ്ടമില്ലെങ്കിലും ചെയ്യണം, ആരും ചെയ്യുന്നില്ലെങ്കിലും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ പറഞ്ഞു, നമ്മളത് ചെയ്തു, അത്രയേ ഉള്ളൂ അല്ലേ? സമിഅന വ അത്അന, കേട്ടു അനുസരിച്ചു, അത്രയേ ഒരു മുസ്ലിമിന് ബാധ്യതയുള്ളൂ, അത്രയേ ഉണ്ടാകാൻ പാടുള്ളൂ.
രണ്ടാമത്തത് വതസ്ദീഖുഹു ഫീമ അഖ്ബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്ന കാര്യങ്ങളിൽ അവിടുത്തെ സത്യപ്പെടുത്തുക. എന്ന് വെച്ചാൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അറിവുകൾ കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്ത അതിൻ്റെ പരിധിക്കപ്പുറത്തുള്ള പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, മനുഷ്യ സൃഷ്ടിപ്പിന് മുൻപ് നടന്ന കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. ഇനി ലോക അവസാനത്തോടുകൂടെ ഉണ്ടാകാൻ പോകുന്ന അതിനുശേഷം ഉണ്ടാകാവുന്ന കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പ്രസൻറ്റ് ലൈഫിൽ നടക്കുന്ന നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ അറിയിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ മറ്റെന്തെങ്കിലും ഉപകരണം, ടെലിസ്കോപ്പോ മൈക്രോസ്കോപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഉപകരണങ്ങൾ കൊണ്ടോ സൗകര്യങ്ങൾ കൊണ്ടോ പഠനങ്ങൾ കൊണ്ടോ ഗവേഷണങ്ങൾ കൊണ്ടോ കണ്ടെത്താൻ സാധിക്കാത്ത പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെയും സത്യപ്പെടുത്തുക എന്നുള്ളത് നിർബന്ധമാണ്. അത് സയൻസിൻ്റെ തിയറിക്കെതിരായാലും ബുദ്ധിക്കത് യോജിക്കുന്നില്ല, ബുദ്ധിക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നോ എങ്കിലത് സത്യമാണ്. ഇത്രയൊരു മുസ്ലിമിന് നിലപാടുണ്ടാകാൻ പാടുള്ളൂ. ഇത്രയൊരു മുസ്ലിമിന് ആ വിഷയത്തിൽ നിലപാടുണ്ടാകാൻ പാടുള്ളൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എങ്കിലത് സത്യമാണ്. മൂന്നാമത്തത് വജ്തിനാബു മാ നഹാ അൻഹു വസജർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കുക. നമ്മൾ എത്ര കാലമായി ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലും, ശീലിച്ചു വന്ന ശീലങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ പരമ്പരകളായി തലമുറകളായി കൈമാറിപ്പോരുന്ന ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളാണെങ്കിലും ചെയ്യരുതെന്ന് വിലക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്തുക, ഒഴിവാക്കുക, ചെയ്യാതിരിക്കുക. അത് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാലിക്കേണ്ട മൂന്നാമത്തെ ബാധ്യതയാണ്. നാലാമത്തത് വഅല്ലാ യുഅബദല്ലാഹു ഇല്ലാ ബിമാ ശറ, അവിടുന്ന് കാണിച്ചു തന്ന രൂപത്തിലല്ലാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിസ്കരിച്ച് കാണിച്ചു തന്നോ അങ്ങനെ മാത്രം നിസ്കരിക്കുക. എങ്ങനെ നോമ്പെടുത്ത് കാണിച്ചു തന്നോ അങ്ങനെ മാത്രം നോമ്പെടുക്കുക. എങ്ങനെ ദിക്ർ ചൊല്ലി കാണിച്ചു തന്നോ അങ്ങനെ മാത്രം ദിക്ർ ചൊല്ലുക. എങ്ങനെ ഖുർആൻ പാരായണം ചെയ്ത് കാണിച്ചു തന്നോ അങ്ങനെ മാത്രം ഖുർആൻ പാരായണം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത, അവിടുത്തെ സ്വഹാബത്തിന് മാതൃക കാണിച്ചു കൊടുത്തിട്ടില്ലാത്ത, സ്വഹാബത്തിന് വളർത്തിയെടുത്തിട്ടില്ലാത്ത ഒരു കാര്യവും ദീനായിക്കൊണ്ട് ചെയ്യരുത്. ഇത് നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. നിങ്ങൾക്കറിയോ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് നമ്മളെല്ലാവരും വിളിക്കുന്ന പേരാണ് സിദ്ദീഖ് എന്നുള്ളത്. അബൂബക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ ചേർത്തി പറയുന്ന പേരാണ് അബൂബക്കർ സിദ്ദീഖ്. അദ്ദേഹത്തിന് ഈ സിദ്ദീഖ് എന്നുള്ള പേരെങ്ങനെ കിട്ടിയത്?
അതിന് പിന്നിലൊരു പശ്ചാത്തലം, വെറുതെ കിട്ടിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ്. മസ്ജിദുൽ ഹറാം മക്കയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സ ഫലസ്തീനിലേക്ക് അന്നത്തെ കാലത്ത് 3 മാസം ദൈർഘ്യമെടുക്കുന്ന യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ തവണ ഒറ്റ യാത്ര രാത്രി കൊണ്ട് പോവുകയും തിരിച്ചു വരികയും ചെയ്തു. എന്ന് വെച്ചാൽ 6 മാസത്തെ വഴിദൂരം അന്നത്തെ കാലത്തെ ഒറ്റ രാത്രി കൊണ്ട് സഞ്ചരിച്ചു. എന്ന് മാത്രമല്ല, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് 7 ആകാശങ്ങൾക്ക് മുകളിലേക്ക് കയറി പോവുകയും ചെയ്തു. ഇത് അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്ത് പോലും അതെന്ത് ചെയ്യാൻ വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. നേർക്കുനേരെ സയൻസിൻ്റെ തിയറികളും ബുദ്ധിയൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാര്യം അള്ളാഹു പറയാൻ കൽപ്പിച്ചപ്പോൾ സ്വഹാബത്തിനൊക്കെ അത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഒരു കാര്യം നാട്ടിൽ പാട്ടായി, എല്ലാവരും അത് പറഞ്ഞു നടക്കാൻ തുടങ്ങി. മുശ്രിക്കുകൾ ഇത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. എന്താ കാരണം? ഇത് പറഞ്ഞിട്ടെങ്കിലും ആളുകളെ മുഹമ്മദിൽ നിന്ന് തെറ്റിക്കാമല്ലോ എന്നാണ് അവർ കണക്ക് കൂട്ടിയത്. അങ്ങനെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഈ വിഷയവുമായി അവരിങ്ങനെ മക്കയുടെ തെരുവോരങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ ആ നേതാക്കന്മാർ കാണുന്ന കാഴ്ച, അതുവരെ മക്കയിലില്ലാതിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് കടന്നു വരുന്ന കാഴ്ച. അബൂബക്കർ മക്കയിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ആളുകൾ അബൂബക്കറിന് ചുറ്റും കൂടിയിട്ട് അബൂബക്കറിനോട് പറയണം, അബൂബക്കറെ, നിൻ്റെ കൂട്ടുകാരൻ മുഹമ്മദ് എന്തൊക്കെയാണ് പറയുന്നത്? അബൂബക്കർ പറഞ്ഞു, എന്താ പറഞ്ഞു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത്, നിൻ്റെ കൂട്ടുകാരൻ ഒറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയത്രേ, എന്നിട്ട് അവിടെ നിന്ന് 7 ആകാശങ്ങൾക്ക് മുകളിലേക്ക് കയറി പോവുകയും എന്നിട്ട് ആ രാത്രി തന്നെ തിരിച്ച് മക്കയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്നൊക്കെയാണ് നിൻ്റെ കൂട്ടുകാരൻ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒറ്റൊരു വാക്കാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇൻ കാന ഖദ് ഖാലഹു ഫഖദ് സദഖ്. മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. ഇത്രയേ ഒരു മുസ്ലിമിന് ഇത്രേ പാടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹീഹായ ഹദീസാണോ, ഖുർആനിൻ്റെ ആയത്തുകളാണോ, സ്വഹാബത്ത് മനസ്സിലാക്കിയത് ഈ അർത്ഥത്തിലാണോ എങ്കിലത് സത്യമാണ്. വേറൊരു വർത്താനം അവിടെ ഇല്ല, മറ്റൊരു ചിന്ത അവിടെ ഇല്ല, സയൻസിൻ്റെ തിയറിയുമായിട്ട് കമ്പാരിസൺ അവിടെ ഇല്ല, ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സത്യമാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ത്, അവസാനിപ്പിക്കുകയാണ്, അവസാനം ലാസ്റ്റ് ഇതുകൂടി പറയാം. പല ആളുകളും നല്ലതല്ലേ, നല്ല കാര്യമല്ലേ, അല്ലെങ്കിൽ ഇതിനെന്താ കുഴപ്പം, ഇതിങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രവർത്തനങ്ങളും ദീനിൽ ചെയ്യാറുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിച്ചു തന്ന രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എങ്ങനെ ചെയ്യാനാണോ അള്ളാഹ് കൽപ്പിച്ചത് അങ്ങനെ ചെയ്താലേ അള്ളാഹ് തൃപ്തിപ്പെടുകയുള്ളൂ, അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ.
നമുക്ക് നല്ലതായി തോന്നുക, അല്ലെങ്കിൽ എല്ലാവരും നാട്ടിലെല്ലാവരും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആർക്കും അതുകൊണ്ടൊരു പ്രശ്നവുമില്ല, ഒരു ദോഷവും വരുന്നില്ല എന്നുള്ള ന്യായം കൊണ്ട് അള്ളാഹു അത് സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ മാത്രം. ആ റസൂലിനോട് നമുക്കുള്ള ബാധ്യതയാണ് അദ്ദേഹം പഠിപ്പിച്ചെന്ന രൂപത്തിൽ മാത്രം അള്ളാഹിനെ ഇബാദത്ത്, അല്ലെങ്കിൽ പിന്നെ ആ റസൂലിന് എന്ത് വിലയാണ് നമ്മൾ കണക്കാക്കുന്നത്? റസൂൽ പഠിപ്പിച്ചെന്നതും അല്ലാത്തതും നമുക്ക് തോന്നിയതൊക്കെ നമ്മൾ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ഒരാൾ ആ റസൂലിന് എന്ത് വിലയാണ് കൊടുക്കുന്നത്? റസൂലിന് അള്ളാഹ് അയച്ച എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്ന് ആ റസൂലിലൂടെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ റസൂല് പഠിപ്പിച്ചെന്നത് എന്താണോ അതേ അള്ളാഹു ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ റസൂല് പഠിപ്പിച്ചെന്നതിനപ്പുറത്തേക്കൊരു കാര്യവും നമ്മൾ ചെയ്യുകയില്ല, ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പം ഇതാണ് നമുക്ക് ഓരോ മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മുടെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാലിക്കാനുള്ള നിർബന്ധ ബാധ്യതകൾ ഇതൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും ഇത്തരം ബാധ്യതകളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന, നമ്മൾ പ്രഖ്യാപിച്ച അഷ്ഹദു അല്ല അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന വാക്കിനോട് നീതി പുലർത്തുന്ന, അത് സത്യസന്ധമായ പറഞ്ഞവരായി തീരുന്ന ആളുകളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.